Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. നമുക്ക് ഞാൻ രണ്ട് ദിവസമായി വീഡിയോ ചെയ്തിട്ട് നമുക്ക് മഴയൊക്കെ കാരണം നമുക്ക് ഈവനിങ് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നേരത്തെ നമ്മൾ ചെയ്ത വീഡിയോസ് മാത്രമായിരുന്നു അപ്ലോഡ് ചെയ്തത്. അപ്പം ഇന്നത്തെ വീഡിയോ രസകരമായിട്ടുള്ള വീഡിയോ ആണ്. സ്ത്രീകൾ പുരുഷന്മാരിൽ ഫസ്റ്റ് നോക്കുന്നത് എന്താണ് എന്നുള്ളൊരു ടോപ്പിക്ക് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് കമൻസ്, ഒരു കുറച്ചല്ല കുറച്ചേറെ കമൻസ് വന്നു. അതിൽ കുറച്ച് കമൻസിനുള്ള ഒരു റിപ്ലൈ നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നത്. ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്യണം ആൻഡ് എല്ലാവരും ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ചെയ്യണം. അപ്പം നമ്മളിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻസ് ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ചില ആളുകളെങ്കിലും
പറയുന്നൊരു കാര്യമാണ് പണം കണ്ടിട്ടാണ് ഫസ്റ്റ് ഒരാൾ പറഞ്ഞൊരു കാര്യമാണ്. ഇതിനകത്തിൽ കമന്റ് നിങ്ങൾ വായിച്ചാൽ മനസ്സിലാവും. പണം കണ്ടിട്ടാണ് ഫസ്റ്റ് സ്ത്രീകൾ അവരിൽ ഇംപ്രഷൻ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അവരൊരു ആകർഷണം തോന്നുന്നത് എന്നുള്ള കാര്യം. പിന്നെ രണ്ടാമത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം നോക്കുന്നു, മൂന്നാമതായിട്ട് കുടവയറുണ്ടോ എന്ന് നോക്കുന്നു എന്ന്. എനിക്ക് ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും കുടവയറുള്ള പുരുഷന്മാരെ ഒരു രീതിയിലും അവരിൽ അട്രാക്റ്റ് ആവില്ല. കാരണം എന്ന് വെച്ചാൽ കുടവയറെന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, അത് എന്താ പറയുക, മനുഷ്യന് ആവശ്യമില്ലാത്തൊരു കാര്യമാണോ. അധികമായിട്ടുള്ള ഫാറ്റ് വയറ്റിൽ അടിഞ്ഞുകൂടി കുടവയറായിട്ട് തള്ളി നിൽക്കുന്നു.
അങ്ങനെ കുടവയറ്.
അത് ചാടിയ ആൾക്കാരിൽ ആകർഷണം തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു പത്ത് ശതമാനം ആളുകൾ മാത്രമേ ഉള്ളൂ. അത് തെറ്റിദ്ധാരണയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ ആദ്യം തന്നെ നോക്കുന്നത് പുരുഷന്മാർക്ക് ഫിറ്റ്നസ് ഉണ്ടോ എന്നുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഫിനാൻഷ്യലായിട്ട് നോക്കിയിട്ട് ആളുകളെ സെലക്ട് ചെയ്യുന്ന ആളുകളുമുണ്ട്. അത്തരം ബന്ധങ്ങളൊക്കെ ശാശ്വതമാകുന്നതും വളരെ റെയർ കേസ് മാത്രമാണ്. കാരണം ഫിനാൻഷ്യൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉറപ്പായിട്ടും നമുക്ക് പണം ഉണ്ടായിന്നും വരും, അതേപോലെ പണം ഇല്ലാതെ വരുന്ന സാഹചര്യം ഉണ്ടാവും. സോ ഫിനാൻഷ്യലായിട്ട് മാത്രം നോക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതേപോലെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അവരത് ബ്രേക്കപ്പ് ചെയ്ത് പോകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. പിന്നെ വിവേകപൂർണമായിട്ടും അതേപോലെ പക്വതയോട് കൂടിയിട്ടൊക്കെ തന്നെ ഇന്നത്തെ കാലത്തെ ഒരുപാട് സ്ത്രീകൾ പുരുഷന്മാരെ തിരഞ്ഞെടുക്കാറുണ്ട്. കാരണം ഫസ്റ്റ് നോക്കും അവർ ജോബ് ഉണ്ടോ, അതേപോലെ അവരുടെ ബിഹേവിയർ എങ്ങനെയുണ്ട്, അതേപോലെ തന്നെ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, അങ്ങനെയുള്ള കുറേ ബേസിക് കാര്യങ്ങൾ നോക്കിയതിന് ശേഷമാണ് പല സ്ത്രീകളും ഇന്ന് പുരുഷന്മാരെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കാലം പഴയ കാലമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പൊതു കൂടുതലായിട്ടും വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ സ്വന്തം കാലിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളാണ് ഇന്ന് കൂടുതലും. ഒരുപാട് പേര്, ഒരുപാട് സ്ത്രീകളാണെങ്കിലും വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഇന്ന് ഒരുപാട് മുൻ മുന്നിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണോ എന്നാണ് ഫസ്റ്റ് അവർ നോക്കുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഫസ്റ്റ് ഒരു ഇംപ്രഷൻ വരും. സെക്കൻഡ്ലി ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ ഫിറ്റ്നസ് ലുക്ക് നോക്കാറുണ്ട്, അതുപോലെ തന്നെ മുഖം നോക്കാറുണ്ട്, അവരുടെ ആറ്റിറ്റ്യൂഡ് നോക്കാറുണ്ട്. ഇങ്ങനെയുള്ള പല ബേസിക് കാര്യങ്ങളും ഇവർ നോക്കാറുണ്ട്. അല്ലാതെ കുടവയർ നോക്കിയിട്ടാണ് സ്ത്രീകൾ ഒരു പുരുഷനെ സെലക്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കാനല്ലാണ്ട് എന്താ പറയുക, ഇതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം കമന്റുകൾ ഇടുന്നതിന് മുൻപായിട്ട് തന്നെ എല്ലാവരുടെയും കാര്യം നിങ്ങൾ ഇതേപോലെ എടുത്തു പറയാതെ കുറച്ച് ആളുകളുടെ കാര്യം മാത്രം പറയുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
അതേപോലെ
തന്നെയാണ് ഇപ്പം ജെൻസ് ആണെന്നുണ്ടെങ്കിലും ഇപ്പം ജോലിക്കൊക്കെ പോകുന്ന വിദ്യാഭ്യാസം ഉള്ള ലേഡീസിനെ ആയിരിക്കും അവർ കൂടുതലായിട്ടും സെലക്ട് ചെയ്യുന്നത്. പഴയ പോലെയൊന്നും അല്ല, അല്ലാതെ വീട്ടിൽ മാത്രം ഒതുങ്ങിയിരുന്ന് അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കണം, വീട്ടുജോലി മാത്രം ചെയ്യണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ചുരുക്കം ചിലരെ മാത്രമേ ഉള്ളൂ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെ സെലക്ട് ചെയ്താലും ഒരു പാർട്ട്ണറെ സെലക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങളുടെ ക്യാരക്ടറുമായിട്ടും നിങ്ങളുടെ കുടുംബജീവിതമായിട്ടും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ടൊക്കെ ഇണങ്ങിപ്പോകുന്ന വ്യക്തിയാണോ എന്നുള്ളത് ഫസ്റ്റ് നോക്കിയതിന് ശേഷം മാത്രം മാരേജ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. ലൈഫിൽ ഏറ്റക്കുറച്ചിലുകളും അതേപോലെ തന്നെ അധികം ബുദ്ധിമുട്ടുകളും ബ്രേക്കപ്പുകളും ഒക്കെ ഒഴിവാക്കാനായിട്ട് ഈ ടിപ്സ് നിങ്ങൾക്ക് സഹായകരമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.